ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൻപുറത്തുള്ളവർക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വിഭവമാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക വീടുകളിലും കാണുന്ന ഒന്നാണ് വാഴ. വാഴയുടെ തന്നെ ഒട്ടുമിക്ക ഭാഗങ്ങളും ആഹാരയോഗ്യമാണ്. അതിൽ തന്നെ ഏറ്റവും ഔഷധ ഗുണമുള്ള ഒന്നാണ് വാഴപ്പിണ്ടി അഥവാ വാഴക്കാമ്പ്. വാഴക്കാമ്പും ചെറുപയറും ചേർത്തുകൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതിലെ പോളകളൊക്കെ നന്നായി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വട്ടത്തിൽ മുറിച്ചെടുക്കണം. മുറിച്ചെടുക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ ഒരുപാട് നാരുകളൊക്കെ കാണാൻ കഴിയും. ഈ നാരുകളൊക്കെ കൈവിരൽ കൊണ്ട് ചുറ്റിയെടുത്ത് കളഞ്ഞിട്ട് വേണം ഇത് മുറിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഓരോന്നും നമുക്കിത് മുറിച്ചെടുക്കാം. ഇതിനുള്ളിലെ നാരുകളൊക്കെ കാണുമ്പോൾ പണ്ടൊക്കെ തത്തമ്മക്കൂടൊക്കെ ഉണ്ടാക്കി കളിക്കുന്നതാണ് ഓർമ്മ വരുന്നത്. ഒട്ടുമിക്ക എല്ലാ ആൾക്കാർക്കും ഇതൊരു നൊസ്റ്റാൾജിയ തന്നെയാണ്. കനം കുറച്ച് ഇതുപോലെ വട്ടത്തിൽ ഓരോന്നും മുറിച്ചെടുത്ത് നാണയത്തുട്ടുകളൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നത് പോലെ വേണം ഇതും അടുക്കി വെക്കാനായിട്ട്. നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കണമെന്നാണ് പറയാറ്. ഇതിൽ കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മൂത്രക്കല്ലുള്ളവർക്ക് ഇതിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഓരോന്നും ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി കൈക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ അത്രയും എടുത്തുകൊണ്ട് വേണം ഇത് കൊത്തിക്കൊത്തി അരിയാനായിട്ട്. അരിയുന്നതിന് മുമ്പ് ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. കാമ്പിലെ കറ കളയാനും ഇത് പെട്ടെന്ന് കറുത്തു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് മുറിച്ച ഉടനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കയ്യിൽ പിടിച്ചുകൊണ്ട് അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വെജിറ്റബിൾ കട്ടിംഗ് ബോർഡിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയും ആരോഗ്യ ഗുണമുള്ളതുമാണ് ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ തന്നെ കിട്ടുന്ന വാഴയുടെ തന്നെ ഭാഗമായ വാഴക്കാമ്പ് കൊണ്ടുള്ള തോരൻ. വാഴക്കാമ്പ് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. വാഴക്കാമ്പ് തോരൻ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിന് ചിരകിയ തേങ്ങ, 5-6 വെളുത്തുള്ളി അല്ലി ചതച്ചത്, ഒരു വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില. കാമ്പ് മുറിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് ഒരു പാത്രത്തിൽ ഒരു വലിയ സ്പൂൺ അളവിൽ ചെറുപയർ എടുത്തതിന് ശേഷം അല്പം വെള്ളമൊഴിച്ച് പൊതിരാനായി മാറ്റി വയ്ക്കണം. കാമ്പ് മുറിച്ചെടുക്കുന്ന സമയം കൊണ്ട് ചെറുപയർ അല്പം പൊതിർന്നു വരും. ഇനി വേണ്ടത് ആദ്യം ഒരു ചീനച്ചട്ടി ചൂടായതിനു ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അല്പം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളക് പൊട്ടിച്ചതും കറിവേപ്പിലയുമാണ്.
ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ പുതിരാൻ മാറ്റിവെച്ച ചെറുപയറാണ്. ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നേരത്തെ മുറിച്ചെടുത്ത വാഴക്കാമ്പ് കൂടി ചേർത്തിട്ട് അടച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് നോക്കി അത് കുറവാണെങ്കിൽ അതും കൂടി ചേർക്കാൻ മറക്കരുത്. ഇതിലെ വെള്ളമൊക്കെ വറ്റി ചെറുപയറും കാമ്പും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല സ്വാദിഷ്ടമായ ചെറുപയർ വാഴക്കാമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. തനി നാടൻ രീതിയിലുള്ള ചെറുപയർ വാഴക്കാമ്പ് തോരനാണ് ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ തോരൻ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.